ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാക്കണ ഞാൻ ഇന്നേ നല്ലൊരു എന്താ ഫിഷിന്റെ അച്ചാറ്, ഫിഷ് അച്ചാറാണ് ഇടുന്നത്. ആ ഫിഷിന്റെ അച്ചാർ ഇടുമ്പോ ഇതാക്കണേ ആ മീനച്ചാറിന്റെ ഈ ഒരു സംഭവം ഉണ്ട് തലന്റെ, ഇതുവരെ ഞാൻ അച്ചാറിൽ എടുക്കും.
മീനച്ചാറ്.
ഏഹ് നമ്മൾ ഈ കഷ്ണം മാത്രല്ല, ഇതുകൊണ്ട് എങ്ങനെ അച്ചാർ ഇടുകയെന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതിലിപ്പോ ഞാൻ മസാല, മഞ്ഞപ്പൊടി, അങ്ങനെ കുറച്ച് മസാലകൾ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, അങ്ങനെയല്ലേ ഇതിങ്ങനെ ആക്കിയിട്ട് അത് കുഴച്ചിട്ട് ഒന്ന് ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് കുറച്ചു നേരം ഇങ്ങനെ നമ്മൾ കുഴച്ച് വെക്കും, എന്നിട്ട് പിന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പൊ ഇതിൽ ഞാൻ ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പൊക്കെ ആവശ്യത്തിനനുസരിച്ച് നമ്മളിങ്ങനെ ആഡ് ചെയ്യുക. നമ്മൾ മീൻ ഫ്രൈ എന്താ ഫ്രൈ ചെയ്യുന്ന സമയത്ത് തന്നെ ഉപ്പൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. അല്ലാതെ പിന്നെ നമുക്ക് മീനിക്കുള്ള മസാല വേറെ നമ്മള് എന്താ അച്ചാർക്ക് കൂട്ടൂലേ, ആ സമയത്തല്ല. ഇപ്പൊ തന്നെ നമ്മൾ ഫിഷിലൊക്കെ കറക്റ്റ് മസാല ഇടുക, എടുത്തുങ്ങാണ്ട് അച്ചാറിടും. പക്ഷെ ഈ മീനിന്റെ എന്തല്ലോ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈമ്പി അച്ചാറിൽ ഈമ്പി കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഏഹ് അപ്പൊ ഇതും എല്ലാം കൂടെ ഒരു അച്ചാറാടുന്നത്. എന്താ ചിരിക്കണ്? ഈമ്പി ഈമ്പി കടിച്ച് വലിച്ച് തിന്നുക. ഞാൻ കുറച്ച് സമയം ഇത് റെസ്റ്റ് ചെയ്ത് വെച്ചിണേ. അപ്പൊ ഞാൻ ഇതാക്കണേ പാൻ വെച്ചിക്കണ ഒരു എന്താ ഇതില് ഞാൻ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഇങ്ങനെ ചട്ടി വെച്ചത്. അപ്പൊ ഞാൻ ഇതിങ്ങനെ ഓരോന്ന് ഓരോന്ന് എടുത്തുങ്ങാണ്ട് ഫ്രൈ ചട്ടിക്ക് ഓയിലാണ് ഒഴിക്കണത്. ഇതിനകത്ത് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മൾ സാധാ മീൻ എങ്ങനെ ഫ്രൈ ചെയ്യണേ അതുപോലെ തന്നെ ഫ്രൈ ചെയ്യാം കേട്ടോ. ഇത് മറ്റേ ചട്ടി കൂടി വെക്കാം, ഒറ്റയടിക്ക് കഴിയും അല്ലേ കേട്ടോ. ആ പരിപാടി ഇതിന്റെ മുകളിൽ കൂടെ ഇങ്ങനെ കറി ലീഫ് ഇട്ട് കൊടുക്കട്ടോ. അല്ലെങ്കിൽ എങ്ങനെയാ അറിയാം, നമ്മള് എന്താ ഈ ഫിഷ് ഇടുന്നതിന്റെ മുന്നേ കറി ലീഫ് കുറച്ചിങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ചെയ്താലും മതി. അല്ലെങ്കിൽ ഇങ്ങനെ മുകളിൽ കൂടെ അങ്ങനെ കറി ലീഫ് ഇടുക. ഇനി ഇതിങ്ങനെ അറിയോ, ഈ ചട്ടിയിൽ വെക്കുമ്പോ നല്ലോ കരിഞ്ഞ് ഫ്രൈ ഇതായിട്ട് പോകില്ല. അപ്പൊ ഞാനതാ ഈ ഒരു ചട്ടി എടുത്ത് വെച്ചത്. അപ്പൊ നമ്മള് ഫസ്റ്റ് നമ്മൾ ഫ്ലെയിമൊക്കെ കൂട്ടിക്കാണ്ട് വെക്കുക. പിന്നെ നമുക്ക് മീൻ ഫ്രൈ ചെയ്യണ പോലെ തന്നെ കൂട്ടി വെക്കുക. പിന്നെ ഇങ്ങനെ അതിങ്ങനെ സ്ലോ എന്താ കുറച്ച് തീയിലിങ്ങനെ വേവിച്ചെടുക്കുക കേട്ടോ.
ഈ ഒരു ഇതാക്കണം, ഈ ഒരു പരുവാവണം, പരുവത്തിന് വരണം. അങ്ങടാണ് നല്ല മുറുമുറോനെങ്ങാണ്ട് നിൽക്കും കണ്ടോ, നല്ല മുറു കണ്ടോ, നല്ല മുറു മുറോനായിട്ടാണ് വരിക കേട്ടോ. ഈ ഒരു ഇതല്ലോ സൗണ്ട് തന്നെ കണ്ടില്ലേ, നല്ലൊരു സൗണ്ടും വരുത് കണ്ടോ. ഉം ഒന്ന് ചൂടാറിയിട്ട് അതിക്കില്ല ഇനിയിപ്പോ മസാലകളും ഗ്രേവികളൊക്കെ കൂട്ടിയിട്ട് അച്ചാറാക്കണം. ആ ടൈമിൽ ഇതാക്കി ഞാൻ കുറച്ച് കുറച്ച് തേങ്ങ ചെറുവട്ടെ, അതുകൊണ്ട് കുറച്ച് അതേമാതിരി ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണം. ഇത് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് നല്ല സുഖമാണ്. ഇനിയിപ്പോ നമുക്ക് ഒരു കഞ്ഞിക്കോ ചോർക്കൊക്കെ കുഴച്ചിങ്ങാണ്ട് കഴിക്കാൻ വേണ്ടിട്ടേ തിന്നാ, ചോർക്കൊക്കെ കുഴച്ച് തിന്നാ മതി, വേറെ ഒന്നും വേണ്ട. ചൂടക്കാറി. ഏ ഇനി നമുക്ക് അച്ചാറിന്റെ സൈസ് ഏതാ വേണ്ടത്, നമ്മളെ നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സൈസിലാക്കുക. ഏ കുഞ്ഞേതാക്കുകയാണെങ്കിൽ കുഞ്ഞേതാക്കുക, അല്ല ഇനി കുറച്ചും കൂടിയൊക്കെ വലിയ സൈസ് ആക്കണം എന്നുണ്ടെങ്കിൽ സൈസ് ആക്കിക്കാണ്ട് ചെയ്യാം കേട്ടോ. എന്താ അതിന്റെ ഹാർഡ് കണ്ടില്ലേ, കഴിക്കാനും രസമായിരിക്കും ഉള്ളി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കി പിച്ചെടുക്കുക കേട്ടോ. ഒരു സൈസ് തന്നെയാണ് ഞാൻ ചെയ്തിരിക്കണത് കേട്ടോ. മുള്ള് വരെ ഞാൻ ഇതിൽ ഒഴിവാക്കണില്ല അല്ലേ, മുള്ള് വരെ ഒഴിവാക്കാതെ അതേപോലെ തന്നെ കേട്ടോ. അതിന്റെ ആ എന്താ ഇതിൻ്റെത് എന്റെ കയ്യുമ്പോ നോക്കിയേക്ക്, അടുപ്പത്തുനിന്ന് കരിയായതാണ്.
ഉം.
ഉം അപ്പൊ ഞങ്ങള് നമ്മളെ ഈ ഒരു ഇതിൽ തന്നെ കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയ ചട്ടി തന്നെ നല്ലെണ്ണ, സ്വർണം നല്ലെണ്ണ ഉണ്ടെങ്കിൽ നല്ലെണ്ണ ഒഴിക്കാം. നമ്മൾ അച്ചാറിലൊക്കെ ഏറ്റവും നല്ലത് എന്താണ്? നല്ലെണ്ണ. അതായത് കൂടുതൽ ദിവസങ്ങൾ നിൽക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ. പക്ഷെ ഇതൊന്നും അധിക ദിവസമൊന്നും നിൽക്കൂല. എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനത്തെ എണ്ണയിൽ ഉണ്ടാക്കുക കേട്ടോ. ഇനി ഞാൻ നല്ല ഈ ചട്ടി തന്നെ, ഈ ചട്ടി നമ്മൾ മാറ്റിയായിരിക്കും. അതിന്റെ അതിന്റെ നമ്മൾ പൊരിച്ച് ഫ്രൈ ചെയ്തതാണല്ലോ. എന്നിട്ട് അതിൽ ഇത് നല്ല ഒന്ന് എണ്ണയൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. നല്ല മൂത്തിട്ട് അപ്പൊ നമുക്ക് ചെറുതായിട്ടൊരു കടു കടുകല്ല ഉലുവ ഉണ്ടല്ലോ, ഒരു കുറച്ച് ഉലുവ അങ്ങനെ നമ്മള് അങ്ങനെ ഇടുക. നമ്മളെ ഭക്ഷണത്തിൽ ഈ വലിയ വലിയ ജീരകം ഉണ്ടല്ലോ, വലിയ ജീരകം ഈ എന്താ ഒരു കുട്ടികൾക്ക് നമ്മൾ വലിയ ജീരകം കൊടുക്കുന്നത് നല്ലതാണ്. ഏഹ് നമ്മുടെ ബോഡിക്കും ഇതിനൊക്കെ നല്ല. നമ്മളിപ്പോ എന്ത് ഒന്നും വേണ്ട, നമ്മളൊരു എന്താ ഹോട്ടലിൽ ഒരു റെസ്റ്റോറന്റിൽ കയറി ചെന്നാൽ നമ്മൾ ഇറങ്ങി വരുമ്പോ കണ്ടില്ലേ നിങ്ങൾ വലിയ ജീരകമൊക്കെ നിൽക്കുന്നത്. ഏഹ് അപ്പൊ വലിയ ജീരകം നമ്മളെ ബോഡിക്ക് നല്ലതാണ്. അപ്പൊ ഈ ഏജിലുള്ള കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ, ഏഹ് ചെറിയ കുട്ടികള്, പിന്നെ അതേമാതിരി പതിനെട്ട് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് നമ്മള് നമ്മക്കെല്ലാവർക്കും നമ്മളെ ബോഡിയിൽ ഏറ്റവും നല്ലൊരു സംഭവമാണ് വലിയ ജീരകം. അത് നമ്മളെപ്പോഴും നമ്മളെ ഇതിൽ ഉൾപ്പെടുത്തി വരണം കേട്ടോ. ഇത് ഞാൻ ഇനി കടുക് കടുക് പൊട്ടിക്കണില്ല. ഈ എന്താ നമ്മളെ ഉലുവ മാത്രം. ഉലുവ ഒക്കെ ഏകദേശം ഉലുവന്റെ സ്മെല്ലും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇനി ഇതിക്കുള്ള മസാല, ആ മസാല ഇതാക്കണ ഞാൻ ഇതിൽ തന്നെ വെച്ചിരിക്കണ. ഞാൻ ഇതിന്നൊന്നും മാറ്റിയിട്ടില്ല. ഞാൻ എന്താ പറയാ, ഒരു സംഭവം ഒരു എന്താ രണ്ടെണ്ണം ഒപ്പൊപ്പം ഉണ്ടാക്കണം. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കണുണ്ട്, ഇതും ഉണ്ടാക്കണുണ്ട്. അപ്പം ഇനി ഈ മസാല നമ്മൾ ഇതിക്ക് ആഡ് ചെയ്യാം. മസാലയാണ് ഈ മസാലക്കൂട്ട്. ഏ ഇതില് ആ ഒരു എന്താ ഇതിലെന്തൊക്കെയാ കൂട്ട് എന്നുള്ളത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ഏഹ് മസാലക്കൂട്ട് എന്തൊക്കെയാണ് ഞാൻ ഇട്ടിക്കണത് എന്നുള്ളതിന്റെ ചോദിച്ചിട്ട് കമന്റ് ചെയ്യാം. ഉണ്ടാക്കാം. കുരുമുളക് വരെ ആഡ് ചെയ്തത് ഇതൊക്കെ കണ്ടാൽ അറിയാം മസാലന്റെ കളറിനൊരു വേറൊരു കളറാണ് വരുന്നത്. അപ്പൊ എന്താ പറയാ, ഇതിന്റെ എന്താ മീനിന്റെ ഈ ഫിഷിന്റെ ഇത് ഞാൻ പലവട്ടം ഞാൻ ഫുള്ളായിട്ട് കാണിച്ചിട്ടില്ല. ഞാൻ അങ്ങനെ ഉണ്ടാക്കണ ഇങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ കാണിച്ചിട്ടിങ്ങനെ വീഡിയോ വീഡിയോസ് ആയി കണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെടുന്ന കുറേ എന്റെ കുട്ടികളുണ്ട്. ഉം എന്നിട്ട് ഇത് കഴിച്ചിട്ട് എനിക്ക് വീഡിയോ കോളായിട്ടും അങ്ങനെ കാണിച്ചു തന്നു വരെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയൊക്കെയാണ് ഇപ്പൊ ഇത് ഞാൻ ഉണ്ടാക്കണത്. പിന്നെ അതേപോലെ എന്താ ഈ ടൈമിൽ തന്നെ നമ്മളെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാ ചമ്മന്തിപ്പൊടി ഉണ്ടോ, ചമ്മന്തിപ്പൊടി. ഈ ചമ്മന്തിപ്പൊടി ഉണ്ടല്ലോ, ഈ അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. എത്ര കുറച്ച് എത്ര കാലം വേണമെങ്കിലും വെക്കും ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് തേങ്ങ ചുരണ്ടിയപ്പോ തന്നെ പറയാം, ഈ ഒരു ചമ്മന്തിപ്പൊടി തൊഴിലുറപ്പിന് കൊണ്ടുപോയിട്ട് വരെ എന്താ തികഞ്ഞിട്ടില്ലായിരുന്നു. തൊഴിലുറപ്പ് അവിടെ കൊണ്ടുപോകുന്ന സമയത്തും കൂടി തികയാത്ത ചമ്മന്തി ചമ്മന്തിപ്പൊടിയാണ്. അപ്പൊ നമുക്കിതൊന്നിങ്ങനെ കുറച്ച് ഫ്ലെയിം കൂട്ടുക. ഫ്ലെയിം കൂട്ടിയിട്ട് ഇതൊന്ന് നല്ലോണം മിക്സ് ചെയ്യാം. അതായത് ഇതിന്റെ ചൊവ ചൊവ പോകാൻ വേണ്ടി മാത്രം കേട്ടോ. ഫിഷ് മസാല കേട്ടോ, ഫ്ലെയിം കുറക്കുക, ഫിഷ് മസാല ഇടുക. വീട്ടിലുണ്ടാക്കിയ ഞാൻ ഉണ്ടാക്കിയ ഗരം മസാലയാണ്. ഒരു ഇച്ചിരി ഗരം മസാല ആഡ് ചെയ്യുക. കൊതി കൂടണ്ട, മുന്തുമ്പോ കുറച്ച് പുറത്ത് ഒരു ഇതൊക്കെ പുറത്തൊക്കെ കുറച്ച് കൊതി കൂടല്ലേ. ഇനി ഇതാക്കി നമ്മളെ ഫിഷ് നമ്മൾ ഇതിലേക്കാണ് മറിക്കുക. ഇനി ഇത് നമ്മളെ ഈ ഗ്രേവിയിൽ നല്ലോണം അങ്ങോട്ട് മറിച്ചിട്ട് ഇനി ഇത് പൊട്ടി പൊളി ഒന്നും ചെയ്യില്ല. അത്രക്ക് നല്ല സോഫ്റ്റ് നല്ല ഹാർഡായി ഇങ്ങനെ ഇങ്ങനെ പൊടി പൊടിയായി കിട്ടാ ആകാത്ത രീതിയില്ലേ, അങ്ങനത്താണ്. എന്നാലും നമുക്ക് എടുത്ത് കഴിക്കാനൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ.
അതെ.
പിന്നെ ഞാനൊരു ഒരു കാര്യം ഞാൻ കൂടെ പറഞ്ഞിട്ട്, ഞാൻ അരവ് ഉണ്ടാക്കിയല്ലോ. അരവിൽ ഞാൻ എന്താ ചെയ്യാന്ന്, ഒരു ഇച്ചിരി വിനാഗിരി ഒഴിച്ചുങ്ങാണ്ടാണ് അരവ് ഞാൻ അരച്ചത്. ഏ ഓക്കെ, അപ്പൊ ആ ഒരു ഇത് ഇനിയിപ്പോ നമുക്ക് ഇതിന്റെ ഗ്രേവി വേണം, ഗ്രേവി വേണം അല്ല ഇങ്ങനെ ഡ്രൈ ആക്കി എടുത്തുങ്ങാണ്ട് കഴിക്കുക. ഇങ്ങനെ ഇങ്ങനെ ഡ്രൈ ആക്കി എടുത്ത് കഴിക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. ഒരു താളിപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രസമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്നെടുത്തുങ്ങാണ്ട് ഇങ്ങനെ കഴിക്കാൻ, ഇങ്ങനെ എടുത്ത് കഴിക്കാൻ. ഇനി ഒരു ഇച്ചിരി ഇതെന്താ പറയുക, ചൂടാറിയിട്ട് ഒരു ഇച്ചിരി വിനാഗിരി ഒഴിക്കാം നമുക്ക്. വിനാഗിരി ഒഴിക്കണ്ട, ഞാൻ ഞാൻ പറഞ്ഞ മസാലയിൽ ഞാൻ ഒഴിച്ച് റെഡിയാക്കി വെച്ചതാണ്. അപ്പൊ ഇനിയിപ്പോ കുറച്ചൊരു ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് വീട്ട് വീട്ടിലല്ലാതെ നമ്മൾ പുറത്തേക്ക് ഹോസ്റ്റലിക്ക് അല്ലെങ്കിൽ അബ്രോഡൊക്കെ പോണവർക്കും അങ്ങനെയൊക്കെ ഉണ്ടാക്കി ഇങ്ങോട്ട് കൊണ്ടുപോലേ. ഇനിയിപ്പോ ഒന്നും വേണ്ട, നമ്മളിപ്പോ ദിവസം നമ്മള് തൊഴിലുറപ്പും അത് ഇതിനൊക്കെ പോണ ആൾക്കാര് ഉം അവർക്ക് എന്നും ഇപ്പൊ മീൻ വാങ്ങിയിട്ട് രാവിലെ രാവിലെ പോകുമ്പോ ഇപ്പൊ മീൻകാര് വരൂല. ഏഹ് രാവിലെ പോണ സമയത്ത് മീൻകാര് വരൂല. അപ്പൊ വൈകിട്ടേക്കാരം. അപ്പൊ വൈകിട്ട് വന്നാൽ ക്ഷീണം അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പൊ എന്നിട്ട് ഇങ്ങനെ വാങ്ങി ഇങ്ങനെ ഉണ്ടാക്കിങ്ങാണ്ട് വെച്ചാൽ മതി. അപ്പൊ നമുക്ക് ഈസിയായി. അപ്പൊ നമ്മളീ ഫ്ലെയിം കൊണ്ട് കുറക്കാം കേട്ടോ. നമ്മളെ മീനച്ചാറ് കേട്ടോ, മീനച്ചാറ് ഞാന് ഒരു ബോട്ടിലാക്കി. പിന്നെ അതേപോലെ ഇതാക്കണ്
ചമ്മന്തി
ചമ്മന്തിപ്പൊടി. അപ്പൊ ഈ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവാട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല, ഓരോ തിരക്ക് കാരണമാണ് വീഡിയോ ഇടാത്തത്. അപ്പം എന്നോട് ചോദിച്ചു എന്താ വീഡിയോ അല്ലേ, ഇന്നില്ലേ വീഡിയോ ചോദിക്കും. അപ്പൊ ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്. ബൈ.